വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 606-ാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം മുദ്രക്കുഴി മുദ്രമല വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് കരവാരം തോട്ടേക്കാട് വരദാനത്തിൽ വരാവിൽ അകാലത്തിൽ പൊലിഞ്ഞുപോയ ആർ.എൽ. ധ്വനിമോളുടെ മൂന്നാം ചരമവാർഷികം പ്രമാണിച്ച് കുടുംബാംഗങ്ങൾക്ക് സ്നേഹതീര അമ്മമാർക്കും സഹോദരിമാർക്കും ഒപ്പം സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. കരുണാസമ്പന്നനായ നല്ല ദൈവമേ, അങ്ങാണല്ലോ ജീവന്റെയും മരണത്തിന്റെയും നാഥൻ. ഇന്ന് മൂന്നാം ചരമവാർഷികം ആചരിക്കുന്ന ധ്വനിമോളുടെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ കുഞ്ഞ് ജീവിതകാലത്ത് ചെയ്ത എല്ലാ നന്മകളെയും ഓർക്കുന്നു. തീർച്ചയായിട്ടും കുഞ്ഞിന്റെ ആത്മാവ് ദൈവ തിരുസന്നിധിയിലാണെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്ന മാതാപിതാക്കളെയും സഹോദരങ്ങളെയൊക്കെ തമ്പുരാന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്ന നല്ല തമ്പുരാനെ, ആ മകളുടെ വേർപാടിൽ വേദനിക്കുന്നവർക്ക് ആശ്വാസവും ശാന്തിയും ആത്മധൈര്യവും അങ്ങാണല്ലോ പകരുന്നത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ കാത്തു രക്ഷിക്കും. എന്റെ വലതുകരം നിന്റെ മേലെന്നും ഉണ്ടായിരിക്കുമെന്ന് യെശയ്യാ 40:10 തിരുവചനം ഞങ്ങളോട് പറയുന്നുണ്ടല്ലോ. ഈ വചനത്തിന്റെ അഭിഷേക കൃപ കുടുംബാംഗങ്ങൾക്ക് നൽകണമേ. കുടുംബാംഗങ്ങളുടെ വേദനയിലെ വിഷമത്തിലെല്ലാം ദൈവം തമ്പുരാൻ അവരെ സമാശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ചരമവാർഷിക ദിനത്തിൽ സ്നേഹതീരം മക്കളെ ഓർത്തതിനും സഹായിച്ചതിനും ഏറെ നന്ദി പറഞ്ഞുകൊണ്ട് കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ദൈവ തിരുസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്നു. സാമ്പത്തികമായ പ്രതിസന്ധിയാൽ, രോഗാവസ്ഥകളാൽ, വസ്തു വിൽപ്പനയാൽ, വസ്തു വാങ്ങലാൽ, വിവാഹ തടസ്സത്താൽ, കുടുംബത്തെ ബാധിക്കുന്ന എന്തെങ്കിലും ദുർശീലങ്ങളാലൊക്കെ കുടുംബാംഗങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയെല്ലാം ദൈവം ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തമ്പുരാന്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുവാൻ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബാംഗങ്ങൾക്ക് ഞങ്ങളേറെ നന്ദി പറയുന്നു. ഇന്ന് സ്നേഹതീരം മക്കളെ അന്നദാനമെന്ന മഹാപുണ്യത്താൽ പുണ്യം നൽകി സഹായിക്കുന്നയോർത്ത് സേവാസമിതി ഇന്ന് 606-ാം ഘട്ടം ഇവിടെ പൂർത്തിയാക്കുമ്പോൾ എത്രമാത്രം നന്ദി പറഞ്ഞാലും അധികമാവുകയില്ല. സേവാസമിതിയുടെ സ്പോൺസേഴ്സിനെ, രക്ഷാധികാരികളെ, സേവാസമിതിയുടെ പ്രവർത്തകരെ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെയും ത്യാഗത്തിന്റെയും പങ്കുവെക്കലിന്റെയും ഫലമാണല്ലോ ഈ 606-ാം ഘട്ടം വരെ ഇവിടെ എത്തിച്ചേരുവാൻ സാധിച്ചത്. നല്ല തമ്പുരാനെ, അതിനായിരം നന്ദി പറയുന്നതോടൊപ്പം ഇനിയും ധാരാളം സ്പോൺസേഴ്സിനെ നൽകി ഒത്തൊരുമയോടെ സ്നേഹത്തോടെ ഇനിയും ഈ സേവാസമിതി സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരെയും കരുത്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ചെറുതും വലുതുമായ പ്രാർത്ഥനാ നിയോഗങ്ങളെ ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ.